രാജാവായ ദാവീദ്, ബൈബിളിന്റെ ചരിത്രം സ്ഥിരീകരിക്കുന്ന പുരാവസ്തു തെളിവുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ ടെൽ ദാനിൽ കണ്ടെത്തിയ ദാവീദിന്റെ വംശം എന്ന ശിലാലിഖിതം ദാവീദ് രാജാവിന്റെ ചരിത്രം സ്ഥിരീകരിച്ചു. ഒൻപതാം നൂറ്റാണ്ടിലെ ഈ കല്ലിൽ ഒരു ശത്രു രാജാവ് ഇസ്രായേലിലെ രാജാവിനെയും ദാവീദിന്റെ വംശത്തെയും പരാജയപ്പെടുത്തിയതായി എഴുതിയിരിക്കുന്നു. ഇത് ബൈബിളിലെ വിവരണങ്ങളോട് യോജിക്കുന്നു. മേഷാ സ്റ്റീൽ തുടങ്ങിയ മറ്റ് കണ്ടെത്തലുകളും ദാവീദിന്റെ ചരിത്രപരമായ ഭരണം സ്ഥിരീകരിക്കുന്നു. ഇസ്രായേലിലെ ഓരോ ഖനനവും ബൈബിളിന്റെ കൃത്യത തെളിയിക്കുന്നു. ദാവീദിന്റെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവം അപൂർണരായ ആളുകളെ അത്ഭുതകരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഈ വിശ്വാസവർദ്ധകമായ സത്യം പങ്കിടുക. ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ തെളിവ് കണ്ടെത്താൻ സഹായിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ പുരാവസ്തു തെളിവുകൾക്കായി. ഷെയർ ചെയ്യുക, ദൈവത്തിന്റെ സത്യം കൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിക്കുക. രചന ഡോക്ടർ JohnsonCPhilip, നിർമ്മാണം ഡോക്ടർ സനീഷ് ചെറിയൻ.